19 വയസ്സുകാരൻ മരിച്ചു. അതും നാട്ടുകാർക്ക് കുറ്റം. അപ്പോൾ കുറ്റം സർക്കാർ ഏറ്റെടുക്കണില്ല. സർക്കാരിൻ്റെ ഭാഗത്തുള്ള കുറ്റങ്ങൾ, കുറവുകൾ സർക്കാർ നികത്താതെ അത്
ഭയങ്കര സംശയരോഗമാണ്.
എല്ലാ സൈക്കോ ആണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ഈ പെണ്ണ് കാണാൻ വരുമ്പോഴും വിരുന്നിന് വരുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നോ?
ഡിപ്പാർട്ട്മെന്റ്.
അതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്താണിപ്പോൾ ഒരാളെ മാത്രം, അതിപ്പോൾ മുഴുവനായിട്ടും വന്നിട്ടില്ല കാര്യങ്ങളൊന്നും.
കേൾക്കാമോ?
ഉം, കേൾക്കാം.
അഖില, സംസാരിക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ആ റൂമിന്റെ ചാവി ഒരാളെ കയ്യിൽ ഒരു ചാവി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരു റൂമിൽ ഒരാളാകുമ്പോൾ രണ്ട് ചാവി ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഏതൊരു വണ്ടിക്കും ഒരു സ്റ്റെപ്പിന് അധികം ഉണ്ടാവുമല്ലോ അതേപോലെ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒക്കെ വിട്ടുകൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണ്. വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഉണ്ടാവൂല. അപ്പൊ ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പം ഏകദേശം മൂന്നോളം മരണങ്ങൾ നടന്നു. വരും ദിവസങ്ങളിൽ ഇതിനേക്കാളും കൂടും തീർച്ചയായിട്ടും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോഴേ നമ്മൾ ശരിക്കും എവിടേക്കാണ് പോണത്, അല്ലെങ്കിൽ എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കണത് എന്ന് നമ്മുടെ ആൾക്കാർക്ക് അറിയണില്ല. ബ്ലാഡി പട്ടി തെണ്ടികളെ. അപ്പോൾ കൂടുതൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത് എന്താ, കൊലപാതകങ്ങളാണ്. അത് ഇപ്പോൾ ഇവിടെ ഇന്ന് 2-3 ദിവസം മുന്നേ, ഒരു 4 ദിവസം മുന്നേ ഒരു എന്താ പറയുക കൊലപാതകം കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന്, അത് ഇവിടെ അല്ല, sharjah ദുബായിലാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറുതാക്കി പറയാം, ഈ പൊങ്ങച്ചം കൊണ്ട് നാട്ടുകാരെ മുന്നിൽ വലുതാവാൻ വേണ്ടിയിട്ട് തന്തിയും തള്ളിയും കാട്ടിക്കൂട്ടുന്ന ഒരു കോപ്രായാണിത്. ശരിക്കും പറഞ്ഞാൽ എത്രയോ സ്വർണം പവൻ, എത്രയോ 45, 50, 200 ഒക്കെ പവൻ സ്വർണം കൊടുത്തിട്ട് സ്വന്തം പെൺകുട്ടികളെ ഒന്നും അറിയാതെ, ജീവിതത്തിൻ്റെ ഒരു ABCDയും കൂടി അറിയാത്ത, പിന്നെ ചിലപ്പോൾ ആവാം, പിന്നെ CI ആവാം, കളക്ടർ ആവാം, പിന്നെ അത് ഏതോ ഒരു ആളായിക്കോട്ടെ, കോന്തന്മാർക്ക് വിവാഹം കഴിച്ച് കൊടുത്തിട്ട് അവസാനം കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ മകളെ അല്ലെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള ഒരു സംസാരമാണ് ഇപ്പം മൊത്തത്തിൽ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റേതായൊരു അഭിപ്രായം പറയട്ടെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇത് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ഈ മാധ്യമക്കാർക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കിട്ടിയാൽ മതി. ഇപ്പോൾ റോഡിൽ വീണിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഒരാൾ മരിച്ചു. അത് കുറ്റം ബസ് ഡ്രൈവർക്ക്. ഇന്നലെ ഇതേമാതിരി ഉണ്ടായി, ഇന്നും ഇതേമാതിരി ഉണ്ടായി. പിന്നെ അത് മാത്രമല്ല, റോഡിൽ ലൈൻ കമ്പി പൊട്ടി വീണിട്ട് ഒരു 19 വയസ്സുകാരൻ മരിച്ചു. അതും നാട്ടുകാർക്ക് കുറ്റം. അപ്പോൾ കുറ്റം സർക്കാർ ഏറ്റെടുക്കണില്ല. സർക്കാരിൻ്റെ ഭാഗത്തുള്ള കുറ്റങ്ങൾ, കുറവുകൾ സർക്കാർ നികത്താതെ അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട് കേട്ടോ, അത് ഓരോരോ ഡിപ്പാർട്ട്മെൻ്റല്ല. അപ്പോൾ അവരവരുടേതായ ഉത്തരവാദിത്തം ചെയ്യാതെ ഒക്കെ നാട്ടുകാരുടെ ഇല്ലെങ്കിൽ പിന്നെ സമൂഹത്തിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ ദിവസം കാണുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ഇടതിരിച്ച് ഇടതിരിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇയാൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ sharjahയിൽ ആത്മഹത്യ ചെയ്ത ആ ആള് പറയണത് എന്താ നിങ്ങൾ കുറച്ചു നേരം ഒന്ന് കേട്ടോക്കി.
എൻ്റെ അബദ്ധത്തിൽ ഞാൻ 2 വർഷം എൻ്റെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, സത്യമാണ്. എന്നും പറഞ്ഞ് ഇവര് തന്ത പറയുന്ന കണക്ക് ഞാൻ ഡെയിലി മദ്യപാനിയോ സ്ഥിരം അടിയൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം ക്ഷമിച്ചു, സഹിച്ചു, ഞാൻ ജീവിച്ചു. ഈ സംഭവിച്ച ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച രാത്രി ഞാനിവിടുന്ന് പോയി അജ്മാനിൽ പോയി. ഞാൻ പോകുമ്പം ഒറ്റ ചാവിയുള്ളൂ. അവൾ ലോക്ക് ചെയ്താണ് പോയത്. ഞാൻ പോയി കഴിഞ്ഞ് ഇവളെന്നെ കുറെ കിടന്ന് വിളിച്ചു. ഇടയ്ക്ക് പുറത്തു പോകുമ്പോൾ ഉള്ള സ്വഭാവം ഞാൻ കൊണ്ട് മൈൻഡ് ചെയ്യാൻ പോയില്ല. എന്നിട്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എന്നെ കാണിച്ചിട്ട് ഇങ്ങനെ ഹാങ് ചെയ്യാൻ പോകണൊക്കെ എന്തൊക്കെ കാണിച്ചു. ഞാൻ പെട്ടെന്ന് ഞാൻ ചാടി പിടിച്ചു വണ്ടി എടുത്ത് ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഞാൻ നോക്കുമ്പം ഈ ഡോറ് ഓപ്പണായി കിടക്കുവാണ്. എന്ന് വെച്ചാൽ ലോക്കല്ല. ഞാൻ അകത്ത് വന്നപ്പോൾ ഉണ്ട് കാണുന്നതെന്ന് വെച്ചാൽ ഇവള് ഫാനിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട്, പക്ഷെ ഇവിടെ കാൽ രണ്ടും താഴെ താഴെ മുട്ടി ഇങ്ങനെ മടങ്ങി നിൽക്കുകയോ വെച്ചാൽ ചവിട്ടാവുന്ന അത്രേ ഉള്ളൂ. ആ ഹൈറ്റിൽ അവർ ചെയ്തേ ഉള്ളൂ. കയ്യബദ്ധം പറ്റിയാണോ എന്തോ എനിക്കറിയില്ല. ഞാൻ പിന്നെ
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവര് രണ്ടുപേരും രണ്ട് രീതിയിലാണ് പറഞ്ഞത്. ഒന്ന് വാർത്തക്കാർ ചോദിക്കണതല്ല ഇയാൾ പറഞ്ഞ, ഇയാൾ പറഞ്ഞല്ല വാർത്തക്കാർ ചോദിക്കണത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ അവളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവൻ്റെ ഭാഗത്തുനിന്ന്. മൂന്നാമത്തെ ഒരാൾ ഇതിലുണ്ട്, ഉറപ്പായിട്ട് ഞാൻ പറയാം. മൂന്നാമത്തെ ഒരാൾ ഇതിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ആയൂര് വെച്ചിട്ട് ഒരു ടെക്സ്റ്റൈൽസ് ഉടമയും ഒരു യുവതിയും കൂടി ആത്മഹത്യ ചെയ്യാണ്ടായി. അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരാൾ തന്നെയാണ്. ഈ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ഇടയിൽ മൂന്നാമത്തെ ഒരാൾ വന്നു. അപ്പോൾ എന്തൊക്കെയാണ് നടക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തന്നെയാണ്, നമ്മളിങ്ങനെ തന്നെ പോവുള്ളൂ തീർച്ചയായിട്ടും. അതിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ കല്യാണം കഴിക്കാതെ പെണ്ണ് ചോദിക്കുമ്പോൾ ഗവൺമെൻറ് ജോലി വേണം, ഞങ്ങൾക്ക് ഇത്ര ലക്ഷം ഉറുപ്പിയുടെ ആൾക്കാർ ജോലി ചെയ്യണ ചെക്കന്മാർ വേണം. അപ്പോൾ ഇവർ ഈ മാതാപിതാക്കളും പെണ്ണും കൂടി പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പണം മോഹിച്ചിട്ടാണ്. പൈസ തന്നെയാണ്, അല്ല എല്ലായിടത്തും പൈസ തന്നെയാണ് വേണ്ടത്. പക്ഷെ ഒരു ജീവിതം സക്സസ് ആവണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും ഒരേപോലെ കെയറിങ്ങും സമാധാനവും വിശ്വാസവും വേണം. ഇത് പണത്തോട് മാത്രമുള്ള ആർത്തിയാകുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഇനി നാളെ ഇതിനേക്കാളിലും വലിയ ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കും. കാരണം അത് sharjah ദുബായ് ആകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ ഇന്നിപ്പോൾ ഒരു സ്ത്രീ കുട്ടിയായിട്ട് പുഴയിൽ ചാടി, ആ കുട്ടി മരിച്ചിട്ടുണ്ടാവും, ആ സ്ത്രീയും മരിച്ചിരുന്നു. അപ്പോൾ ഗൾഫിൽ നിന്ന് ഭർത്താവ് വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം ആണ് ഇത്ര ഈ സംഭവം. അത് ആരും കാണാതെ ബൈക്ക് എടുത്തിട്ട് 2 മണിക്ക്, രാത്രി 2 മണിക്ക് ബൈക്ക് എടുത്തിട്ട് പോയി പുഴയിൽ ചാടിയെന്ന്. അപ്പോൾ ആ സ്ത്രീക്കുണ്ടായ ഒരു മനോവിഷമം എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അത് എന്താ, അതിലൊരു പിന്നെ ഒരു ഒളിച്ചു കളിയുണ്ട് തീർച്ചയായിട്ടും. ആ കുഞ്ഞിനെ കൊടുക്കുക പറഞ്ഞാൽ ഭർത്താവിൻ്റെ കുട്ടീനെ പിന്നെ ഭർത്താവിന് കൊടുക്കാതെ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കാതെ പിന്നെ ആരോപ്പാ പിരിവിടുന്നത്. പിന്നെ അവസാനം എന്തെങ്കിലും പറ്റി അവസാനം ആള് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പറയണത് പിന്നെ സ്ത്രീ പീഡനാണ്, ഒരുപാട് മർദ്ദിച്ചു, ഒരുപാട് അത് ചെയ്തു, ഒരുപാട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള ഓരോ എന്താ പറയുക ഒരു മനുഷ്യത്തില്ലാത്ത ഒരു സംസാരമാണ്. പിന്നെ അവിടെ കൊന്ന ആളിലാണ് ഏറ്റവും വലിയ പ്രസക്തി. അല്ലാതെ അതുവരെ അവർ ചെയ്തതും പറഞ്ഞൊന്നും അവർ എന്താ നോക്കൂല. നമ്മള് ഇങ്ങനെ പോയിട്ട് എന്താ കാര്യം? ഒരാൾക്ക് നിൽക്കാനുള്ള സൗകര്യമില്ല, സമയമല്ല ഒന്നാമത്. ഇതന്നെയാണ് നമ്മുടെ കേരളം ഇങ്ങനെയത്. ഒരാൾക്ക് നിന്ന് കൊടുക്കാൻ, ഒരാൾക്ക് ഒരു മിനിറ്റ് അയാളെ കേൾക്കാൻ, അയാൾക്ക് ഒരു മിനിറ്റ് നിന്ന് കൊടുക്കാനുള്ള സമയം കൂടി ഇല്ല പറയുമ്പോൾ എന്താണ്? എന്നിട്ട് ഇവര് പോയി ചെയ്യണത് എന്താ? ഒന്നും ചെയ്യണില്ല, ഒരു കാര്യം ചെയ്യണില്ല.
ആർക്കും കേൾക്കാൻ സമയമല്ല, നിൽക്കാൻ സമയമല്ല. അപ്പൊ ബാക്കി നമുക്ക് എന്തായാലും പറയാം, പറയാതെ നമ്മൾ പോകുന്നില്ലല്ലോ. ഒരാള് മദ്യപിക്കുമ്പോൾ, ഒരാൾ സിഗരറ്റ് വലിക്കുമ്പോൾ, അയാളെ ടോർച്ചർ ചെയ്യണ മാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ശരിക്കും പ്രശ്നം തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ അയാൾക്കത് തോന്നിയിട്ടുണ്ടാവും, അതായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും അന്വേഷണം ഫുള്ള് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം ആരുടെ കയ്യിലാണ് തെറ്റ് എന്നുള്ളത്. രണ്ട് കൈ കൂട്ടിമുട്ടിയാലല്ലേ ശബ്ദം ഉണ്ടാവുള്ളൂ, വെറുതെ ഒരു ശബ്ദം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മൂന്നാമത്തെ ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ കളിക്കുന്നുണ്ടാവും, അല്ലാതെ ഇപ്പം അങ്ങനെ വരാനൊരു ചാൻസും ഇല്ല. അപ്പോൾ അവരുടെ സിസ്റ്റർ പറയുന്നുണ്ട്, അവള് ഒരിക്കലും ഇങ്ങനെ ആത്മഹത്യ ചെയ്യില്ല, അവൾ ബോൾഡാണ്, അവൾക്ക് അങ്ങനെ തോന്നില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ അയാൾ പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ റൂമിൽ കയറി ചെല്ലുമ്പോൾ അവിടെ ഡോറ് തുറന്ന് കിടക്കായിരുന്നു, ഫാനിൻ്റെ അവള് ഷാളിൽ തൂങ്ങിയിരിക്കായിരുന്നു, കാല് മുഴുവനായിട്ടും അതായത് പകുതി തറയിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവിടെ ഒരു മാസ്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നാമത്തെ ഒരാളവിടെ കയറി വന്നിട്ടുണ്ടായിരിക്കാം. പിന്നെ ആ റൂമിൻ്റെ ചാവി ഒരാളെ കയ്യിൽ ഒരു ചാവി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരു റൂമിൽ ഒരാളാകുമ്പോൾ രണ്ട് ചാവി ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഏതൊരു വണ്ടിക്കും ഒരു സ്റ്റെപ്പിനി അധികം ഉണ്ടാവുമല്ലോ അതേപോലെ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒക്കെ വിട്ടുകൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണ്. വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഉണ്ടാവൂല. അപ്പൊ ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പം ഏകദേശം മൂന്നോളം മരണങ്ങൾ നടന്നു. വരും ദിവസങ്ങളിൽ ഇതിനേക്കാളിലും കൂടും, തീർച്ചയായിട്ടും കൂടിയും കൊണ്ടേയിരിക്കും. അതിന് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ എന്തെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇല്ലാത്ത കാര്യങ്ങളാവും പൊങ്ങുക. സ്ത്രീധനം അധികം വാങ്ങി, കൂടുതൽ ഞങ്ങളെ പീഡിപ്പിച്ചു, അതേപോലെ ഭർത്തൃ പീഡനം, അങ്ങനെ ഇല്ലാത്തത് എന്താണോ അതൊക്കെ അങ്ങോട്ട് വരും. അപ്പൊ ഇവരൊക്കെ പണത്തെ മോഹിച്ചിട്ടാണ്. ഇപ്പോൾ സ്ത്രീധനം ഉണ്ടായിരുന്നില്ല എന്ന്, സ്ത്രീധനം കൊടുക്കില്ല എന്നൊക്കെ വലിയ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു, സ്ത്രീധനം വാങ്ങുന്നത് തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ഈ 200 പവൻ തന്നെ സ്ത്രീധനം അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് ഒന്നും ഒക്കെ കുറച്ചിലായിട്ട് കാണാൻ കഴിയില്ല. അതായത് അവൾക്ക് ഇത്ര കൊടുത്തു, എന്താ എനിക്ക് ഇത്ര തന്നില്ല, നിങ്ങൾ അവൾക്ക് ഇത്ര കൊടുത്തില്ല, അവന് ഇത്ര കൊടുത്തു, ഒക്കെ കൊടുത്തേനാണ് കണക്ക്, കൊടുക്കണേനാണ് കണക്ക്.
ഇനി നമ്മളൊന്നും നമ്മുടെ കേരളമൊന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ചാൻസും കാണാനില്ല. ഇനിയിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഭരണം മാറിയാലും പോവില്ല, നല്ല രീതിയിൽ പോവില്ല. അപ്പൊ ഇനിയിപ്പോ വാർത്തക്കാർ പറയണ എന്താ നിങ്ങളൊന്ന് കേട്ടോക്കി. അവര് എന്താണ് പറയണതെന്നല്ല, അവര് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മറുപടിയാണോ, ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇനി നമ്മുടെ വാർത്തകളിൽ എന്തൊക്കെയാണ് കൊടുക്കണത്, വാർത്തക്കാര് എങ്ങനെയാണ് ജനങ്ങളുമായിട്ടുള്ള ഇത് പോണത് എന്നൊക്കെ ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാലേ ആളില്ല കേട്ടോ, പറ്റപ്പെട്ടു പോയി. കാരണം എന്താ പറയാ, ആൾക്കാരില്ലാണ്ട്. അതെന്തോ പോട്ടെ. അപ്പൊ നാളെ വൈകുന്നേരത്തോടു കൂടി ഓപ്പൺ ആവും. അപ്പൊ ഏകദേശമൊക്കെ ഒരു ആശ്വാസം കിട്ടും. അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള കേൾക്കുക.
മുൻകരുതലോടുകൂടി ഇടപെടാനുള്ള തയ്യാറെടുപ്പ് സർക്കാർ സ്വീകരിക്കാറുണ്ട്. അത് ഏത് വകുപ്പായാലും സ്വീകരിക്കാറുണ്ട്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. എല്ലാ വകുപ്പിലും സ്വീകരിക്കാറുണ്ട്. പൊതുമരാമത്ത് വകുപ്പിലും ഇത്തരം സമീപനം സ്വീകരിക്കാറുണ്ട്. വളരെ നേരത്തെ തന്നെ മുൻകരുതലെടുക്കാനും ഇടപെടാനും പറയാറുണ്ട്. അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പരാതികൾ വന്നാൽ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ ഉത്തരവാദിത്തം നിർവഹിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർക്കശ നടപടി സ്വീകരിക്കാറുമുണ്ട്. ഇപ്പോൾ മരണങ്ങൾ അത് എങ്ങനെയായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് അപകട മരണങ്ങൾ, അത് നമ്മുടെ ഒരു വീട്ടിലൊരാൾക്ക് വന്നാൽ അതിൻ്റെ പ്രയാസം നമുക്കറിയാം. അത് ആരങ്ങനെ മരണപ്പെട്ടാലും നമ്മളെല്ലാവരും ദുഃഖിക്കുന്നവരാണ്. വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നവരുണ്ട്. ഒരു നാടിൻ്റെ പ്രതീക്ഷയായിരിക്കും, ഒരു വീടിൻ്റെ പ്രതീക്ഷയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ പെട്ടെന്ന് ഏത് തരത്തിലുള്ള അപകടമായിക്കൊള്ളട്ടെ മരണപ്പെടുമ്പോൾ നമുക്കൊക്കെ വലിയ പ്രയാസമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ. പ്രയാസമാണ് പൊതുവേ ഉണ്ടാകാറ്. അപ്പം അത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം.
കേൾക്കാമോ
കേൾക്കാം.
അഖില? സംസാരിക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
കുഴപ്പമില്ല.
ഗൂഗിളിൽ സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു, അതുല്യയും അഖിലയും തമ്മിൽ ആ ദിവസം തലേദിവസം രാത്രി നിങ്ങൾ വാട്സാപ്പിലൂടെ ചാറ്റ് ചെയ്തു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു അതുല്യ ഉണ്ടായിരുന്നതെന്ന്. അഖിലയ്ക്ക് എന്തൊക്കെ ഓർക്കാൻ പറ്റുന്നുണ്ട്?
11:25 വരെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു വാട്സപ്പിൽ. അവളിവിടെ വൈകിട്ടൊരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന് ഒരു 6 മണി വരെ, ഒരു 6:15 വരെയൊക്കെ ഇവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ അവൾ ഹാപ്പി ആയിരുന്നു, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നല്ലപോലെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരുന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വളരെ ഹാപ്പി ആയിട്ട് പോയത്. അവിടെ ആ ചിരിച്ച മുഖമാണ് ലാസ്റ്റ് ഞാൻ കാണുന്നത്. പിന്നെ രാവിലെ ഈ ന്യൂസ് അറിയുമ്പോൾ നമുക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. കാരണം ഇത്രയും നാൾ ഇത്രയും ദുഃഖങ്ങൾ അനുഭവിച്ചിട്ട് ഇപ്പം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ഇത്രയും നാൾ ഇതിൽ പിടിച്ചു നിൽക്കത്തില്ലല്ലോ.
ഇനിയിപ്പോ എന്തും പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം, എങ്ങനെ വേണമെങ്കിലും വാർത്താക്കാർക്ക് വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് എങ്ങനെ വേണമെങ്കിലും പറയാം. അത് സഹോദരിയായാലും അമ്മയായാലും അച്ഛനായാലും നാട്ടുകാരായാലും വീട്ടുകാരായാലും ബന്ധുക്കാരായാലും ആര് വേണമെങ്കിലും ഇനിയിപ്പോൾ മരിച്ചതിൻ്റെ പേരിൽ അത് കുറ്റക്കാരനാക്കാൻ എങ്ങനെ വേണമെങ്കിലും ശ്രമിക്കാം. കാരണം ഇവരെ തലേന്ന് ഒഴിവായാലോ, 19 വയസ്സിൽ 17 വയസ്സിൽ ഒരു പെണ്ണിനെ, 19 17 വയസ്സിൻ്റെ ഉള്ളിൽ ഒരു പെണ്ണിനെ വിവാഹം കഴിപ്പിച്ച് അയക്കുമ്പോൾ ഇവര് പരമാവധി നോക്കിയത് ഈ തലേന്ന് ഈ ബാധ്യത പോകണമെന്നല്ലേ, രണ്ട് പെൺകുട്ടികളല്ലേ, അതിലിപ്പോ സഹോദരിയല്ലേ പറയണത്, പിന്നെ ഭയങ്കര സംശയരോഗമാണ്, സൈക്കോ ആണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ഈ പെണ്ണ് കാണാൻ വരുമ്പോഴും വിരുന്നിന് വരുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നോ? അതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്താണിപ്പോൾ ഒരാളെ മാത്രം, അതിപ്പോ മുഴുവനായിട്ടും വന്നിട്ടില്ല, കാര്യങ്ങളൊന്നും വ്യക്തമാകാതെയാണ് ഇപ്പൊ ഈ വാർത്താക്കാർ തമ്മിൽ വാർത്താക്കാർ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ അവരെ വായിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ പറയണത്. സംഭവം നടന്നത് ദുബായിലാണ്, sharjahയിലാണ്. അപ്പോൾ അവിടുത്തെ sharjah police എന്നൊരു സംഭവമുണ്ട്. നമ്മുടെ കേരളത്തിന്റെ മാതിരിയല്ല, നമ്മുടെ ഇന്ത്യയുടെ പോലെയല്ല. അവിടെയൊക്കെ ഭയങ്കര ക്ലിയറാണ്. എന്ത് ഇത് ചെയ്താലും എന്ത് തെമ്മാടിത്തരം കാട്ടിയാലും അവിടെ പിടിക്കപ്പെടും. അപ്പൊ അവര് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ഫുള്ളായിട്ട് പൂർത്തിയാവട്ടെ, എന്നിട്ട് മതിയല്ലോ ഇതിന്റെ എതിരെ സംസാരിക്കല്. അല്ലാതെ വെറുതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പിന്നെ ഈ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ സ്ത്രീ അബോർഷൻ ചെയ്തിട്ടുണ്ട് അത്രേ, ആദ്യത്തെ ഗർഭം അബോർഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇയാൾക്ക് ചിലപ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. കാരണം അബോർഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇവന്റെ കുട്ടിയല്ലാതെ ആയിരിക്കാം, അല്ലാതെ അതൊക്കെ ഇപ്പത്തെ ഒരു ട്രെൻഡാണത്. പെണ്ണുങ്ങൾക്ക് എന്താ പറയാ, ഭയങ്കര ഒരു ജാട പോലെയാണ് തോന്നുന്നത് മൊത്തത്തില്. കാരണം ഇവരൊക്കെ ഈ പിന്നെ എന്താ പറയാ, ഇപ്പൊ കണ്ണി കണ്ട ഈ വാൾപുട്ടിയും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് നടന്നിട്ട് പിന്നെ ആൾക്കാരെ നോക്കിയിട്ടൊന്ന് ചിരിക്കേ ഒന്ന് വർത്താനം പറയേ ഒന്നുമില്ല. അപ്പൊ ഇന്ത്യ അടുത്ത് പറയണതല്ല കേട്ടോ, മൊത്തത്തിൽ പറയാ. ഭയങ്കര എന്തോ വല്ല ഹനുമാന് മൃതസഞ്ജീവനി കൊണ്ടുപോകുമ്പോഴുള്ള പോലൊരവസ്ഥയാണ്, എന്തോ വല്ല മല കൊണ്ടുപോണ മാതിരി. കാരണം ഒരു മനുഷ്യനെ നോക്കി ചിരിക്കാൻ കഴിയാത്ത സ്ത്രീകളാണ് ഇപ്പത്തെ കൂടുതലുള്ള നമ്മുടെ കേരളത്തില്. അപ്പോ ഇതില് പറയാന് വരികയാണെങ്കിൽ പല സംശയങ്ങളും പല ഇതായിട്ടും ഒക്കെ അറിയാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ കേസിന്റെ വഴിക്ക് വരട്ടെ. വെറുതെ നമ്മളിങ്ങനെ ഇപ്പൊ ന്യൂസ് ചാനലിൽ തന്നെ ഇപ്പോ എല്ലാവരും ഇപ്പൊ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇപ്പോ മൊത്തത്തിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ പിന്നെ അത് മതി എന്നുള്ള രീതിയിലാണ്. അപ്പോ അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ വരും. അതുവരെ ക്ഷമിക്കാനുള്ള കഴിവും കൂടിയും അവർക്ക് ഉണ്ടാവട്ടെ, അവരെ വിട്ടുപോയ ആൾക്കാർക്ക്. പിന്നെ ഞാൻ ഇപ്പോഴും പറയാണ്, നമ്മുടെ കേരളത്തിലെ ഒരുപാട് ചെറുപ്പക്കാര് വിവാഹം കഴിക്കാതെ പിന്നെ പണിയെടുത്തിട്ട് കുടുംബം പോറ്റുന്ന ഇഷ്ടം പോലെ ചെറുപ്പക്കാരുണ്ട്. നിങ്ങൾ അവരെയൊക്കെ ഒന്ന് പോയി കാണുക. എന്തിനാ നിങ്ങൾ ഈ പണക്കാർക്ക് അല്ലെങ്കിൽ ലക്ഷങ്ങൾ വരുമാനമുള്ള ആൾക്കാർക്ക് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കണേ? അത് അന്നന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് ജീവിതം നയിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അല്ലാതെ പണമല്ല എല്ലാത്തിനും പരിഹാരം. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ കേരളത്തിലെ തന്തയും തള്ളയെടുത്ത് മാത്രമാണ് പറഞ്ഞത്. പണത്തിന്റെ പുറകെ പോവാതെ സമാധാനത്തിന്റെ കൂടെ വരിക. അപ്പോൾ എല്ലാം ശരിയാവും, എല്ലാം നേരെയാവും. അപ്പൊ ശരി എന്നാ.